ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചേന വെച്ചിട്ട് ചേനയും ചെമ്മീനും കൂടെ ആയിട്ടുള്ള ഒരു ഉപ്പേരി ഒന്ന് നോക്കാവേ. ഇതൊരു സൂപ്പർ ആയിട്ടുള്ള ഉപ്പേരിയാണ്. നമുക്ക് ചോറിന് ഈ ഒരു ഉപ്പേരിയും കുറച്ച് തൈരും അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് നിറച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ നോക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഒരു 5 മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പേരി. ഓക്കെ,
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 1/4 കിലോ ചേനയാണ് എടുത്തിട്ടുള്ളത്. ആ ചേന തോലെല്ലാം കളഞ്ഞ് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ചൊരു 8-10 ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു 8-9 ചെമ്മീൻ ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേന വന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തത്, സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തത് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാവേ. അതിനുശേഷം കുക്കറിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ ചേന കഴുകിയത് അതിലിട്ട് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ ഉപ്പിടണ്ട, ഉപ്പിട്ട ചേന വേകാൻ ലേറ്റാകും. അതിലാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേനയും മാത്രം ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ ചെമ്മീനും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണേ. ഈ ചെമ്മീനും ചേനയും കൂടെ വേണം ഒന്നിച്ച് വെന്ത് വരാനായിട്ട്. ചേന ഞാൻ കഴുകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു, പിന്നെ ചെമ്മീനും ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കുക്കറ് മീഡിയം സിമ്മിൽ വെച്ചിട്ട് ഒരേ ഒരു വിസിലെടുക്കുന്നത്. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ സമയത്ത് തന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കണേ. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഉണക്കമുളകും കൂടെ നമ്മളുടെ ഇടിക്കണ ചെറിയ ഉരലുണ്ട്, അതിൽ നമ്മളൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണേ. ഇപ്പം ഞാനിതിൽ നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണേ. ചെറിയുള്ളി നമുക്ക് നിറയെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഈ ചേന ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. മാക്സിമം സവാള അവോയ്ഡ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. നമുക്കിടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയുള്ളി തന്നെ ഉപയോഗിക്കണേ. അപ്പോൾ നമ്മൾ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതൊന്ന് കഴുകിയെടുത്തിട്ട് ചെറിയ ഉരലിട്ട് ഉണക്കമുളക് ഒരു 6-7 എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് ചതച്ചെടുക്കണേ നന്നായിട്ട്. അപ്പം നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വരാവേ. ആദ്യം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു 8-10 ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഈ ചേനയുടെ വിസിൽ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം തനിയെ ആവി പോകാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുകയാണേ.
ആവി പോയ പുറകെ നമുക്കത് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതിൽ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചതെങ്കിലും വെള്ളം കുറച്ചൊന്ന് കൂടിപ്പോയ പോലെയുണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് സമയം ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. വിസിലിട്ടിട്ടില്ല. ചേന ഏകദേശം വെന്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ഈ സമയത്താണ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ചേന കുക്കറിൽ വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. വിസിൽ പോയ പുറകെ പിന്നീടാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചേന വേകാതിരിക്കും, നമുക്ക് കല്ല് മാതിരി ഇരിക്കും. ഉപ്പിടാതെ കുക്കറിൽ ചേന വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് വെന്ത് വരും. എന്നിട്ട് നമ്മൾ ഒരു പാനിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ഒരു അര ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് ചതച്ചത് കൂടെ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അത് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിന് ശേഷം ഈ ചേന കുക്കറിൽ വെച്ചിട്ടുള്ളത് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ എനിക്ക് ഗ്യാസ് ശരിക്കും ഇവിടെ കത്തുന്നില്ലേ, ഗ്യാസ് എന്തോ ഒരു അടപ്പായിട്ടിരിക്കണേണ്. അതുകൊണ്ടാണ് കുറച്ച് കടുകൊക്കെ ഒന്ന് പൊട്ടി വരാൻ ലേറ്റ് ആവുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറിലായി വന്നിട്ട് നമ്മൾ ചേന കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ളത്. ചേനയിൽ കുറച്ചൊരു വെള്ളം അധികമായിട്ടുണ്ട്. കുറച്ച് ഒരു 4-5 സ്പൂണോളം വെള്ളം അധികം പോലെയുണ്ട്. അതുകൊണ്ട് ഞാനത് ഗ്യാസ് കത്തിച്ചിട്ട് ഇങ്ങനെ വെള്ളം വറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഗ്യാസ് കറക്റ്റായിട്ട് കത്തുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുതിയ ഗ്യാസ് അടുപ്പ് വാങ്ങാൻ പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. കാരണം ഇതിൽ കുക്കിംഗ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഗ്യാസ് അങ്ങനെ ഫുള്ള് 3 അടപ്പ് എന്തോ അടഞ്ഞു പോയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കടുക് പൊട്ടാൻ വേണ്ടി ഞാൻ വെച്ചിട്ടേ ഫ്രണ്ട്സ് നോക്ക്, കുറേ സമയമായി കടുക് പൊട്ടട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുക്കണേ. ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് ഇടിച്ചത് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. ഒരാഴ്ചയായിട്ട് ഗ്യാസ് ഇങ്ങനെ എനിക്ക് അടച്ചിരിക്കണേണേ. മൂന്നടപ്പും ശരിക്ക് കത്തുന്നില്ല. ഞാൻ അപ്പം ഈ അറ്റത്തെ അടുപ്പാണ് നന്നായിട്ട് കത്തണേന്ന് തോന്നിയിട്ട് കടുക് പൊട്ടാത്തതുകൊണ്ട് പാനെടുത്ത് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ മാറ്റി മാറ്റി വെച്ച് നോക്കിയാണ്. കടുക് അപ്പോഴും പൊട്ടുന്നില്ല. ഒരുപാട് സമയമെടുത്തിട്ടാണ് ഓരോന്നുമായി വരുന്നത്.
അപ്പോൾ ഇന്നെന്തായാലും പോയി ഒരു സ്റ്റൗ ഉച്ച കഴിഞ്ഞിട്ട് പോയി വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കണതാണ്. ഓരോരോ തിരക്കിൽ കഴിഞ്ഞ ആഴ്ച മാറ്റി വാങ്ങണം എന്ന് വിചാരിച്ചാണ്. ഓരോരോ തിരക്കുകളിൽ പെട്ട് അതങ്ങനെ ലേറ്റായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റൗ വന്നാൽ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാമെന്ന്. ഇതേ പണി തന്നെയാണ് ഓരോ സാധനം ഉണ്ടാക്കുമ്പോഴേ. ഇതാണ് നന്നായിട്ട് കത്തണേന്ന് തോന്നും, കുറച്ച് കഴിയുമ്പോൾ തോന്നും ഇപ്പുറത്തെയാണ് കത്തുന്നതെന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കും സ്റ്റൗ പാത്രം. ഇപ്പോൾ കുട്ടികളൂടെ വീട്ടിലുണ്ട്, അതുകൊണ്ടിട്ട് എനിക്ക് എന്തായാലും പുതിയ ഗ്യാസ് സ്റ്റവ് വാങ്ങാതെ ഒരു നിവൃത്തിയില്ല. കാരണം ഞാനത് ഇപ്പോൾ ഞാൻ പാനെടുത്ത് ഇപ്പുറത്തെ സ്റ്റവ് ഇതിലോട്ട് അടുപ്പിലോട്ട് മാറ്റി വെച്ചേ. കാരണം ഇത് കടുക് ഇപ്പോൾ പൊട്ടി വരും. ഈ അടുപ്പാണ് കുറച്ചുകൂടെ നന്നായിട്ട് കത്തണേന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പാനെടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച്. എൻ്റെ ഇതേ പ്രോബ്ലം പല വീട്ടമ്മമാർക്കും നിങ്ങൾക്കുമൊക്കെ വരുന്നുണ്ടാവും അല്ലേ? എനിക്കൊരു കൺഫ്യൂഷനാണ്, ഇതാണോ അതാണോ ഇതിലേതാണ് കൂടുതൽ നന്നായിട്ട് കത്തണേന്നൊരു കൺഫ്യൂഷൻ വരും. അങ്ങനെ ഞാൻ ഓരോന്നും മാറ്റി മാറ്റി വെച്ച് നോക്കുവാണ്. ഇപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരണേ. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വഴറ്റിയിട്ട് പിന്നെ ചേന വെന്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും ചെമ്മീനും ഇട്ടാണ് നമ്മൾ വേവിച്ചിട്ടുള്ളത്. ഉപ്പിട്ട് കൊടുത്തത് പിന്നീടാണ്, വെന്തതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ എൻ്റെ കടുകെല്ലാം പൊട്ടി വന്നു. ഞാനങ്ങനെ മറ്റേ ഇത് ചതച്ചതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുവാണേ. അത് ആയി വരാനും എനിക്ക് ഒരുപാട് സമയമാവുന്നുണ്ട്. അപ്പോൾ ഇത് മൊരിഞ്ഞൊന്ന് വന്നതിന് ശേഷം നമ്മൾ മറ്റേ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ വഴറ്റിയിട്ട് ചേനയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എനിക്ക് ഈ ഗ്യാസ് അടുപ്പ് കത്താത്തതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്ര ടൈം ടേക്കിംഗ് ആയത്. അല്ലെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു 5 മിനിറ്റ്സിൽ കൊണ്ട് ഈ ഉപ്പേരി റെഡിയാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ചേന ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരേ ഒരു കറി മാത്രം മതി, നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ.